ഋഷിമാർ 5000 വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇന്ന് ശാസ്ത്രവും പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ചിരിക്കും. നമുക്കൊരു ചെറിയ പരീക്ഷണം ചെയ്തു നോക്കാം. അടുത്ത 10 സെക്കൻഡ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെ ഓർത്തെടുക്കുക. ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കണം, ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യത്തെ ഓർത്തെടുക്കുക. തീർച്ചയായും നമ്മുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിടരും, സംശയിക്കണ്ട. ഹൃദയമിടിപ്പിലും ചെറിയൊരു മാറ്റം വന്നേക്കാം. ഇതാണ് ചിന്തയുടെ ഒരു ശക്തി. നമ്മുടെ മനസ്സൊരു ഇൻവിസിബിൾ ഫാക്ടറി പോലെയാണ്. ഇൻവിസിബിൾ ഫാക്ടറി പോലെയാണ്. അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിൽ അതിശയകരമായ ഒരു കാര്യം പുറത്തു വന്നു. നമ്മുടെ ഓരോ ചിന്തയും 1400 വ്യത്യസ്ത രാസപ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ആ പഠന റിപ്പോർട്ട്. നെഗറ്റീവ് ചിന്തകൾ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ദുർബലപ്പെടുത്തും. പോസിറ്റീവ് ചിന്തകൾ കൊണ്ടോ ഡോപ്പമൈൻ, സെറട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോൺസ് അതുണ്ടാക്കും പോസിറ്റീവ് ചിന്തകളാണെങ്കിൽ. രസകരമെന്ന് പറയട്ടെ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷിമാർ രസകരമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. യത് ഭാവം തത് ഭവതി. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതായിട്ട് നിങ്ങൾ മാറുന്നു. യത് ഭാവം തത് ഭവതി. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതായി നിങ്ങൾ മാറുന്നു. പ്രാചീന ഋഷിമാർ പറഞ്ഞു, സങ്കല്പ മൂലഹ കാമഹ, എല്ലാം ആഗ്രഹത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്നർത്ഥം. ഋഷിമാർ എങ്ങനെ നല്ല ആഗ്രഹങ്ങൾ ഉണ്ടാക്കാം എന്നും അതനുസരിച്ച് ആനന്ദം അനുഭവിക്കാമെന്നും ഒക്കെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ് വെച്ചിട്ടുണ്ട്, പറഞ്ഞ് നമുക്ക് ഉപദേശിച്ച് തന്നിട്ടുണ്ട്. അതിന് ചില കാര്യങ്ങൾ പറയാം. രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച 3 നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയാം. ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ടിപ്പാണ്. ജീവിതത്തിൽ എത്രയോ ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ടാവും, എത്രയോ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. ഇതിൽ 3 കാര്യങ്ങൾക്ക് നന്ദി പറയാം. മൂന്നേ മൂന്ന് കാര്യങ്ങൾക്ക് ദിവസവും ഒരു 21 ദിവസം നമ്മൾ 3 കാര്യങ്ങൾ കണ്ടെത്താൻ തുടങ്ങി എന്ന് വിചാരിക്കും. അപ്പോൾ മുതൽ നിങ്ങൾ എത്ര സമ്പന്നനാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും. ആദ്യമൊക്കെ 3 കാര്യങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമാവാം. പക്ഷെ പോകെ പോകെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണം. അപ്പോഴാണ് മനസ്സിലാവുക നമ്മൾ മറന്നുപോയ എത്രയോ നന്മകൾ നമുക്കുണ്ട് എന്ന്. നമ്പർ 2, തെറ്റായ ചിന്തകൾ വന്ന് നമ്മളെ ദുർബലരാക്കുന്ന അവസരങ്ങളുണ്ടാവും. അതിൽ നിന്ന് മാറാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പറയാം. അത് വളരെ രസകരമായ കാര്യങ്ങൾ പറയാം. നമുക്കുണ്ടാകുമല്ലോ പലപ്പോഴും വിഷമങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ 5 വസ്തുക്കളെ ശ്രദ്ധയോടെ കാണുക.
5 വസ്തുക്കളെ ശ്രദ്ധയോടെ കാണുക. എന്തെങ്കിലും 4 കാര്യങ്ങളെ തൊട്ടു നോക്കുക. ഒരു മനുഷ്യ ദുർബലത വരുമ്പോൾ നമുക്ക് ചെയ്യാം, നമുക്കറിയാം, നമുക്കൊരു പ്രയാസം വരുന്ന സമയത്ത് നമ്മൾക്ക് വിഷമം വരും. അപ്പോൾ നമ്മൾ വാച്ച് ഒരു വസ്തുവാണ്, തൊട്ടു നോക്കി. മോതിരം തൊട്ടു നോക്കി, ബട്ടൺ തൊട്ടു നോക്കി. അപ്പോൾ 5 വസ്തുക്കളെ ആദ്യം കാണുക, 4 കാര്യങ്ങളെ തൊട്ടു നോക്കുക, 3 നല്ല ശബ്ദങ്ങൾ കേൾക്കുക. ശബ്ദങ്ങൾ കേൾക്കാൻ, നല്ല ശബ്ദങ്ങൾ കേൾക്കാൻ ഒന്ന് കണ്ണടച്ച് ചുറ്റും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല ശബ്ദങ്ങൾ കേൾക്കാം. 2 വാസനകൾ അറിയുവാൻ ശ്രമിക്കുക. ഏതെങ്കിലും 2 വാസനകൾ അറിയാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒന്ന് രുചിച്ചു നോക്കുക. എന്തെങ്കിലും ഒന്ന് രുചിച്ചു നോക്കുക. ഇതും 21 ദിവസമെങ്കിലും ചെയ്യാൻ നോക്കുക. അപ്പം കാണാം നമ്മളെ മനസ്സിലെ ദുഃഖം മാറി മാറി വരുന്നത് കാണാൻ പറ്റും. നോക്കൂ, നമ്മൾ ഒരു യജ്ഞത്തിൽ അല്ലെങ്കിൽ ഒരു ഹോമത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇതെല്ലാം അവിടെ വരുന്നുണ്ട്. അവിടെ നമുക്ക് അഗ്നിയെ കാണാം, ദീപങ്ങൾ കാണാം, അഗ്നിയിൽ തന്നെയുള്ള വിവിധങ്ങളായ അഗ്നിയുടെ നീല അഗ്നി കാണാൻ പറ്റും, പുക കാണാൻ പറ്റും, ചുവന്ന അഗ്നിയെ കാണാൻ പറ്റും. അങ്ങനെ അഗ്നിയെ തന്നെ പല രീതിയിൽ കാണാൻ പറ്റും. ദീപങ്ങൾ കാണാൻ പറ്റും, ഇഷ്ടികകൾ തൊടാൻ പറ്റും, അതേപോലെ അവിടെ ഇരിക്കുന്ന വസ്തുക്കളൊക്കെ തൊടാൻ പറ്റും, മന്ത്രശബ്ദം കേൾക്കാൻ പറ്റും, ഗന്ധം അറിയാൻ പറ്റും, നമ്മളുടെ ഹോമത്തിൻ്റെ നല്ല വാസന അറിയാൻ പറ്റും. അതേപോലെ പ്രസാദം രുചിക്കുകയും ആവാം. അതുകൊണ്ടാണ് എല്ലാ ഈ അഗ്നിഹോത്രങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളിൽ ഈ ദുർബലത വലിങ്ങനെ ഇല്ലാതെ പോകുന്നത്. കാരണം അവരത് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ഇത് അവരിൽ അറിയാതെ തന്നെ ഒരു പരിണാമം ഉണ്ടാക്കുന്നുണ്ട് എന്നർത്ഥം. ഇനി മൂന്നാമത്തെ കാര്യം വേദമന്ത്രങ്ങൾ ജപിക്കുക എന്നതാണ്. അവ നമ്മുടെ തലച്ചോറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പുസ്തകമായിട്ടും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. വേദമന്ത്രങ്ങൾ ജപിക്കുക, ഏതെങ്കിലും മന്ത്രങ്ങൾ ജപിക്കാൻ പറ്റും. ഇഷ്ടംപോലെ മന്ത്രങ്ങൾ, നമുക്ക് ചുറ്റും മന്ത്രങ്ങളുണ്ടല്ലോ. മന്ത്രങ്ങളില്ലാത്തതല്ല നമ്മുടെ പ്രശ്നം, നമ്മൾ ജപിക്കാത്തത് കൊണ്ടാണ്. നമ്പർ 4, ഉറങ്ങുന്നതിന് മുൻപ് അന്ന് നടന്ന 3 നല്ല കാര്യങ്ങൾ ഓർക്കുക. ഒരു ദിവസത്തിൽ നടന്ന 3 നല്ല കാര്യങ്ങൾ മാത്രം ഓർത്തുകൊണ്ട് കിടക്കുക. എന്നിട്ട് ഓം തന്മേ മന ശിവസങ്കല്പമസ്തു എന്ന് പറയുക. 3 കാര്യങ്ങൾ നല്ലതോർക്കുക, എന്നിട്ട് തന്മേ മന ശിവസങ്കല്പമസ്തു എന്ന മന്ത്രം ചൊല്ലുക. 3 കാര്യങ്ങൾ. ആദ്യം ഒരു കാര്യം ഓർക്കുക, തന്മേ മന ഓം തന്മേ മന ശിവസങ്കല്പമസ്തു. രണ്ടാമത് നടന്ന ഏറ്റവും നല്ല കാര്യം ഓർക്കുക, ഓം തന്മേ മന ശിവസങ്കല്പമസ്തു എന്ന് പറയുക. മൂന്നാമത് നടന്ന നല്ല മറ്റൊരു കാര്യം ഓർക്കുക, ഓം തന്മേ മന ശിവസങ്കല്പമസ്തു എന്ന് പറയുക. ഒരേ കാര്യത്തെ തന്നെ പോസിറ്റീവായും നെഗറ്റീവായിട്ടും നമുക്ക് കാണാൻ പറ്റും.
അതുകൊണ്ട് പുറം ലോകത്തെ മാറ്റാൻ ശ്രമിക്കുന്നതിന് മുൻപായിട്ട് നാം സ്വന്തം കാഴ്ചപ്പാടിനെ പരിശോധിക്കുക. അല്ലാതെ നമ്മൾ ഒരിക്കലും ലോകം മുഴുവൻ ദുഃഖമാണ്, ഞങ്ങളൊക്കെ കഷ്ടപ്പാടിലാണ് എന്ന് മാത്രം കരുതരുത്. നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്താനുള്ള നിരവധി പദ്ധതികൾ അടങ്ങിയതാണ് വേദ പഠനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.